ആയിരത്തോളം പേജുകൾ വരുന്ന ഇസ്രയേലിന്റെ ആണവ പദ്ധതി രഹസ്യങ്ങൾ ഇറാന്റെ കയ്യിൽ. ചോർത്താൻ ഇറാന് കൂട്ടുനിന്നത് ഇസ്രയേലി പൗരന്മാർ. ആണവ നിലയങ്ങളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങളടക്കം ഇറാന്റെ കയ്യിലെത്തിയിട്ടും ഇസ്രയേലിന് കുലുക്കമില്ല. പ്രതികരിക്കാതെ ഇസ്രയേൽ. ഇസ്രയേലിന്റെ ആണവ പദ്ധതി രഹസ്യങ്ങൾ ചോർത്തിയെടുത്തു എന്നും വൈകാതെ പുറത്തുവിടുമെന്നും ഇറാൻ പറയുന്നു. ഇറാന്റെ ആക്രമണശേഷിയെ ശക്തിപ്പെടുത്തുന്ന രഹസ്യങ്ങളുടെ ശേഖരം എന്നാണ് അവയെ വിശേഷിപ്പിച്ചത്. ഇന്റലിജൻസ് മന്ത്രി ഇസ്മായിൽ ഖത്തീബ് ഞായറാഴ്ച സ്റ്റേറ്റ് ടിവിക്ക് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഈ വെല്ലുവിളി. എന്നാൽ ഇത് സംബന്ധിച്ച തെളിവുകളൊന്നും ഇറാൻ പുറത്തുവിട്ടിട്ടില്ല. ആണവ പദ്ധതി ആരോപിച്ച് ഇറാനുമേൽ കൂടുതൽ ഉപരോധങ്ങൾക്ക് യൂറോപ്യൻ രാജ്യങ്ങൾ യുഎന്നിൽ നീക്കം ശക്തമാക്കുന്ന പശ്ചാത്തലമാണ്. ഈ അവസരത്തിലാണ് ഇറാന്റെ വെളിപ്പെടുത്തൽ എന്നതും ശ്രദ്ധേയം. ആണവ നിലയങ്ങളെക്കുറിച്ചുള്ളതടക്കം നിർണായക വിവരങ്ങളാണ് തങ്ങൾ ചോർത്തിയത് എന്നും അടുത്തിടെ അറസ്റ്റിലായ ഇസ്രയേൽ പൗരന്മാർക്ക് ഇക്കാര്യത്തിൽ പങ്കുണ്ട് എന്നുമാണ് ഇറാൻ പറയുന്നത്. ഇറാന്റെ ഇന്റലിജൻസ് ടീമിൽപ്പെട്ടവർ ഇസ്രയേലിന്റെ തന്ത്രപരമായ വിവരങ്ങൾ നേടിയെടുത്തു. അത് ദൈവത്തിന്റെ സഹായത്തോടെ രാജ്യത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ആയിരക്കണക്കിന് പേജുകളുള്ള രേഖകളാണ് ലഭിച്ചത്. അവ ഉടൻ പരസ്യമാക്കും, ഖത്തീബ് അവകാശപ്പെട്ടു. US, Europe, മറ്റു രാജ്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട രേഖകളും ഇക്കൂട്ടത്തിലുണ്ട് എന്നാണ് ഖത്തീബ് പറയുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു ദശാബ്ദക്കാലത്തെ തർക്കം പരിഹരിക്കുന്നതിനായി അമേരിക്ക ഇപ്പോൾ ഇറാനുമായി ചർച്ചകൾ നടത്തുകയാണ്. എന്നാലും ഒരു കരാറിൽ എത്താൻ സാധിച്ചില്ല എങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ സൈനിക നടപടിയെടുക്കുമെന്നാണ് US president Donald ട്രംപിന്റെ വാദം. എന്നാൽ വിവരച്ചോർച്ചയെ സംബന്ധിച്ച് ഇസ്രയേലിൽ നിന്ന് ഔദ്യോഗിക പ്രതികരണമൊന്നും പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ വർഷം ഇസ്രയേലി ആണവ ഗവേഷണ കേന്ദ്രത്തിൽ ഹാക്കിംഗ് നടന്നിരുന്നു. ഈ ഹാക്കിങ്ങുമായി വിവരച്ചോർച്ചയ്ക്ക് ബന്ധമുണ്ടോ എന്നതും വ്യക്തമല്ല. ഇസ്രയേലിന് ആണവായുധങ്ങളുണ്ട് എന്നാണ് പരക്കെ വിശ്വാസം. 1968 ആണവ നിർവ്യാപന ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടില്ലാത്തതുകൊണ്ട് ഇസ്രയേൽ പരിശോധനയ്ക്ക് വിധേയമല്ല. ഇറാൻ NPTയിലും അതിന്റെ സുരക്ഷാ കരാറിലും ഒപ്പുവെച്ച രാജ്യമാണ്. കൂടാതെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ പരിശോധനകൾക്ക് വിധേയവുമാണ്. പക്ഷേ ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ശ്രമിക്കുന്നതായാണ് ഇസ്രയേൽ ആരോപിക്കുന്നത്. 7 പതിറ്റാണ്ടിലേറെ നീണ്ടതാണ് ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം. 1947 മുതൽ 1953 വരെയുള്ള തുടക്ക കാലഘട്ടം, 1953 മുതൽ 1979 വരെ പഹ്ലവി രാജവംശത്തിന്റെ സമയത്തെ സൗഹൃദ കാലഘട്ടം, 79-ലെ ഇറാനിയൻ വിപ്ലവം മുതൽ 1990 വരെയുള്ള കാലഘട്ടം, 91-ലെ ഗൾഫ് യുദ്ധത്തിന് ശേഷമുള്ള ശത്രുതയുടെ കാലഘട്ടം. ഇങ്ങനെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ 4 പ്രധാന ഘട്ടങ്ങളായിട്ടാണ് വിഭജിക്കപ്പെട്ടിരിക്കുന്നത്. 1947 ബ്രിട്ടീഷ് ഭരണം അവസാനിച്ചതിന് ശേഷം പലസ്തീൻ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഐക്യരാഷ്ട്രസഭ രൂപീകരിച്ച പ്രത്യേക സമിതിയിലെ 11 അംഗങ്ങളിൽ ഒന്നായിരുന്നു ഇറാൻ. ഐക്യരാഷ്ട്രസഭയുടെ വിഭജന പദ്ധതിക്കെതിരെ വോട്ട് ചെയ്ത 3 രാജ്യങ്ങളിൽ ഒന്ന് ഇറാനായിരുന്നു. ഒരു രാഷ്ട്രത്തിലൂടെ മാത്രമേ സമാധാനം സ്ഥാപിക്കാൻ കഴിയൂ എന്ന് വാദിച്ച ഇറാൻ വിഭജനം തലമുറകളുടെ പോരാട്ടത്തിലേക്ക് നയിക്കും എന്നാണ് അക്കാലത്ത് അഭിപ്രായപ്പെട്ടത്. ഇസ്രായേൽ സ്ഥാപിക്കുന്നതിനെതിരെ തലസ്ഥാനമായ ടെഹ്റാനിൽ വലിയ പ്രതിഷേധവും നടന്നിരുന്നു. 2000-ൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ വൻനാശം വിതച്ച സ്റ്റക്സ്നെറ്റ് മാൽവെയറിന് പിന്നിൽ ഇസ്രയേലും US-ഉം ആണെന്നാണ് പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. ഇറാന്റെ ആണവായുധ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന മുഹ്സിൻ ഫക്രിസാദെ 2020 പിക്കപ്പ് ട്രക്കിന്റെ പിന്നിൽ ഘടിപ്പിച്ച സാറ്റലൈറ്റ് നിയന്ത്രിത മെഷീൻ ഗൺ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയിരുന്നു. അതിനു പിന്നിലും ഇസ്രയേലാണ് എന്നാണ് ഇറാൻ വാദിക്കുന്നത്. സംഭവത്തിൽ ഇസ്രയേലിനെ കുറ്റപ്പെടുത്തിയ ഇറാൻ പ്രതിപക്ഷ ഗ്രൂപ്പായ പീപ്പിൾസ് മുജാഹിദീൻ ഓഫ് ഇറാന് കൊലപാതകത്തിൽ പങ്കുള്ളതായും ആരോപിച്ചിരുന്നു. ഇസ്രയേലിന്റെ ഉടമസ്ഥതയിലുള്ള എണ്ണക്കപ്പലുകൾക്ക് നേരെ നിരവധി ഡ്രോൺ ആക്രമണങ്ങളും സൈബർ ആക്രമണങ്ങളും പലകുറി ഇറാൻ നടത്തിയിട്ടുണ്ട്. ഹൈപ്പർസോണിക് മിസൈലും ഇറാൻ പരീക്ഷിച്ചിട്ടുണ്ട്. തൊടുത്തുവിട്ടാൽ ഇത് 4 മിനിറ്റ് കൊണ്ട് ടെൽ അവീവിൽ എത്തും എന്നാണ് ഇറാന്റെ അവകാശവാദം. എന്തായാലും ഇസ്രയേലിനെ വിരട്ടാനാണ് ഇറാന്റെ ഈ അവകാശവാദങ്ങൾ എന്നാണ് യുദ്ധരംഗത്തെ പ്രമുഖർ വിലയിരുത്തുന്നത്. News desk Karma News.